Hello guys, good evening. ഞങ്ങളപ്പോൾ ഒരു മൈസൂർ ട്രിപ്പിലാണ്. ഞാനുണ്ട്, മിഗിലുണ്ട്. ഞങ്ങൾ മൈസൂരി നമ്മുടെ ഷോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രയിലാണ്. 6 ദിവസത്തെ ഷോകളുണ്ട്. അപ്പോൾ ഷോയുടെ കുറേ സാധനങ്ങളൊക്കെയാണ് നമ്മുടെ പുറകിലിരിക്കണം. അങ്ങനെ ഞങ്ങൾ മൈസൂർക്ക് വന്നത് കുറച്ച് വൈകി അല്ലേ മിഗിലേ?
കുറച്ച് സമയം വൈകി.
കുറച്ച് സമയം വൈകി.
കോയമ്പത്തൂരൊന്ന് ടച്ച് ചെയ്യേണ്ട കേസുണ്ടായിരുന്നു.
അങ്ങനെ
അത് കാരണം കുറച്ച് ലേറ്റായി ഇവിടെ എത്തിയപ്പോൾ.
കുറച്ച് ലേറ്റായി ഇവിടെ എത്തിയപ്പോൾ. അങ്ങനെ ഞങ്ങൾക്ക് മറ്റേ ഏതായിരുന്നു മറ്റേ കാട്,
സ്ഥലത്തിൻ്റെ പേര് സത്യമംഗലം.
എന്താണ് സത്യമംഗലം, സത്യമംഗലം കാട് വഴി കയറി വരാനുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെക്ക് പോസ്റ്റിൽ ബ്ലോക്ക് ആവുമെന്ന് കണ്ടപ്പോൾ അവിടെ 8 മണിക്ക് ബ്ലോക്കാവും. അങ്ങനെ അത് കണ്ടപ്പോൾ ഞങ്ങൾ വേറൊരു കാട് വഴി കയറി. അപ്പോൾ ഇവിടെ ബ്ലോക്കൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ കയറി വരുമ്പോൾ അവർ തുറന്നു തന്നായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ
9 മണി കഴിഞ്ഞിട്ടാണ് അവർ ഓപ്പൺ ചെയ്ത് തന്നത്. പക്ഷേ ഇവിടെ എത്തി അവിടുന്ന് അവിടെ ആ ചെക്ക് പോസ്റ്റിൽ നിന്നൊരു 30-40 കിലോമീറ്റർ അടുത്തുണ്ട് ഇവിടേക്ക്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ 9 മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞ് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടേക്കാണ്.
ഇപ്പോൾ ക്ലോസ് ചെയ്തേക്കാണ്. ഇപ്പോൾ മണി 11:30, രാത്രി 11:30. നമ്മൾ കാടിനുള്ളിലാണ്. 11:30-ക്ക് ഇവിടെ വേറൊരു വണ്ടിയുണ്ട്, ഒരു മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ഒരു വണ്ടി പുറകെ മുമ്പിലുണ്ട്, നമ്മളുണ്ട്, പിന്നെ കർണാടക രജിസ്ട്രേഷൻ്റെ ഒരു കാറുണ്ട്.
പിന്നെ പിന്നിൽ കർണാടകയുണ്ട്,
അങ്ങനെ ഞങ്ങൾ ഇത്രയും 3 കാറുകൾ ഇവിടെ പെട്ടേക്കാണ്. അപ്പോൾ ഇനി ഫാമിലി ഉണ്ട്.
ഫാമിലി ഉണ്ട് കാറിൽ,
ഈ മഹാരാഷ്ട്ര വണ്ടിക്കകത്ത് ഫാമിലി ഉണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ അവരുടെ വണ്ടിക്കകത്ത് ബാച്ചിലേഴ്സാണ്. അപ്പോൾ ഇവിടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റാണിത്. അപ്പോൾ ഇവരിത് മൊത്തം ബ്ലോക്ക് ചെയ്തേക്കാണ്. ഞങ്ങളിവിടെ പെട്ടേക്കാണ്. ഇനിയിപ്പോൾ രാവിലെ 6 മണിക്കാണ് ഇത് തുറക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നൈറ്റ് കാറിൻ്റെ ഉള്ളിലാണ്.
കാറിൻ്റെ ഉള്ളിലാണ്.
ശരിക്കും നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. രാത്രിയാണെങ്കിൽ കൂടി ഞങ്ങൾ കാട്ടുപോത്ത്, മാൻ, പിന്നെ എന്തുട്ടാണ് പന്നി, രണ്ട് കാട്ടുപോത്തിനെ കണ്ട്, പിന്നെ 2 ഡസൻ മാനെ കണ്ട്, പിന്നെ പന്നി, ആനനെ കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നിട്ടില്ല.
മാൻ ആനപ്പിണ്ടം മാത്രം കണ്ടോളൂ.
ആനപ്പിണ്ടം മാത്രം കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് ഈ ചെക്ക് പോസ്റ്റ് തുറന്നാൽ വീണ്ടും കർണാടക അതിർത്തിയിലേക്ക് കടന്നിട്ട് കർണാടകയിൽ കൂടിയുള്ള യാത്രയുണ്ട്. നാളെ 8 മണിക്ക് നമുക്ക് ഐക്യാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കൂളിലാണ് എത്തേണ്ടത്. പക്ഷേ അറിയില്ല നാളെ എത്തുമോയെന്ന് അറിയില്ല. നമ്മളെന്തായാലും ഇവിടെ കുടുങ്ങിയേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ രാത്രി ഇതിനുള്ളിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പോൾ ഈ മൈസൂർക്കൊക്കെ പോണ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ നല്ലൊരു
രാത്രി 8 മണി,
ചെക്ക് പോസ്റ്റിൻ്റെ ക്ലോസിങ് ടൈമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോരാൻ നോക്കുക, അല്ലെങ്കിൽ ഇതേപോലെ വഴിപ്പെടും.
8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നേരെ ബാംഗ്ലൂർ പോയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർ പോവുക. ശരിക്കും മുത്തങ്ങ വഴി പോയാലും അവിടെയും ബ്ലോക്കാണ്, സത്യമംഗലം വഴി പോയാലും ഇവിടെയും ബ്ലോക്കാണ്. അതായത് വയനാട് വഴി പോയാൽ മുത്തങ്ങയിൽ ബ്ലോക്കാവും, കോയമ്പത്തൂർ വഴി പോയാൽ സത്യമംഗലത്ത് ബ്ലോക്കാവും. ഇനി അത് കഴിഞ്ഞിട്ട് ഈ വഴിക്ക് വന്നാൽ ഇവിടെയൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ കാട്ടിക്കൂടിയുള്ള യാത്ര നൈറ്റ് 8 മണിക്ക് ശേഷം വരാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
പരമാവധി 8 മണിക്ക് മുമ്പ് എത്താനായിട്ടുള്ള നോക്കാം.
ഓക്കെ, ശരി.
ഓക്കെ, അപ്പോൾ ഇന്ന് കാറിൽ കിടന്ന് ഉറങ്ങുകയാണ്.
അപ്പോൾ ഞങ്ങളിന്ന് ഉറങ്ങിയിട്ട് അതിൻ്റെ അപ്ഡേഷൻ നാളെ കാലത്ത് തരാം. ഓക്കെ.
ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ 6 മണിയായി. നമ്മുടെ
കൊല്ലങ്കൽ
എന്തൊരു സ്ഥലത്തിൻ്റെ പേര്
ജമല.
സത്യമംഗലം
ജമല.
ജമല ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ കടന്നു. കറക്റ്റ് 6 മണിക്ക് തന്നെ തുറന്നിട്ട് അവർ 6 മണിക്ക് തന്നെ തുറന്നു തന്നു. 2 ചെക്ക് പോസ്റ്റ് ഉണ്ട്, ആ രണ്ടും അവർ തുറന്ന് തന്നു. അപ്പോൾ അത് നമ്മുടെ ഫ്രണ്ടിലത്തെ കാറ് നമ്മൾ, അതുപോലെ തന്നെ ദേ വേറെ വണ്ടി അവിടെ നിന്ന് തന്നെ കണ്ടാ. ഇപ്പോൾ യാത്ര വീണ്ടും സുഗമമായി. പക്ഷെ ഭയങ്കര കോടയാണ് അല്ലടാ, ഭയങ്കര കോടാ.
ആ കോടയുണ്ട് നല്ല. ഫ്രണ്ടിലൊരു മഹാരാഷ്ട്രക്കാരാണ്, പുള്ളിക്കാരൻ വെച്ചടിച്ച് പോണുണ്ട്.
അപ്പോൾ പുള്ളിക്കാരൻ്റെ പുറകിൽ നമ്മളും പോവാ. പിന്നെ മഴയുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി വേറെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് അപ്പിടാനൊക്കെ മുട്ടി. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് ഇരുന്ന് അപ്പിയൊക്കെ ഇട്ട് കാര്യങ്ങളൊക്കെ തീർത്ത് ഉഷാറാക്കി പോന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം എത്രയാണ്, 1.5.
ഒരു 120 കിലോമീറ്റർ അടുത്തുണ്ട് ഇനി മൈസൂർക്ക്.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ അടുത്ത ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്, കർണാടക ബോർഡറാണ്.
കർണാടക ബോർഡറിലേക്ക് കടക്കുകയാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൈസൂരാണ് നമ്മുടെ ഷോ വന്നത്. ഏകദേശം ഒരു 3-5 ദിവസമുള്ള കണ്ടിന്യൂസ് ഷോകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യാറുണ്ട്. ബാംഗ്ലൂർ, മൈസൂർ, മംഗലാപുരം, ഹൈദരാബാദ്, ഗുണ്ടൂരി അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലോട്ടും നമുക്ക് ഈ ഷോയുടെ ഭാഗമായിട്ട് നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. ആദ്യത്തെ തവണകളിലൊക്കെ നമ്മൾ ട്രെയിനിലും അതുപോലെ തന്നെ നമ്മുടെ കല്ലടയുടെ വണ്ടിയിലൊക്കെയാണ് യാത്ര ചെയ്തെങ്കിൽ ഇപ്പം നമ്മൾ കാറിൽ തന്നെയാണ് നമ്മുടെ ലഗേജും നമ്മുടെ ഡൂമിൻ്റെ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് നമ്മൾ ഈ കാറിൽ തന്നെയാണ് പരമാവധി യാത്ര ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ പിന്നെ വേറെ വണ്ടിക്കകത്തൊക്കെ വരുമ്പോൾ പലപ്പോഴും നമുക്ക് മിസ്സാകുകയും അതുപോലെ തന്നെ കളക്ട് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാറിൽ സ്വന്തമായിട്ട് പോകുമ്പോൾ നമുക്കൊരുപാട് സ്ഥലങ്ങൾ കാണുകയും അവിടുത്തെ ആൾക്കാരെ പരിചയപ്പെട്ട് സംസാരിക്കുകയും അവിടുത്തെ റോഡുകൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര ഒരു രസകരമായിട്ടാണ് ഫീൽ ചെയ്യണത്. അപ്പോൾ ഇത് നല്ലൊരു യാത്രയായിരുന്നു. മൈസൂരിൽ നമ്മളൊരു 3-4 ദിവസം ഉണ്ടായിരുന്ന ഒരു ഷോയുടെ ഭാഗമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഷോകളുടെ കുറച്ച് വിശേഷങ്ങളുണ്ട്. അത് ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.
നമുക്ക് പറഞ്ഞോണ്ടും പോവാം. ഒന്നടുത്തേ.